ഹായ് ഫ്രണ്ട്സ്, ഹെയർ കെയറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെയർ കെയർ നമ്മൾ ചെയ്യുന്നത് ചെമ്പരത്തി പൂവും ഫ്ലാക്സീഡും ഉപയോഗിച്ചാണ്. ഫ്ലാക്സീഡിനെ ചണവിത്തെന്നും പറയും. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചാണ് നമ്മളിന്ന് ടിപ്പ് ചെയ്യുന്നത്. മുടി നല്ല സ്മൂത്താകാനും സ്പ്ലിറ്റ് എൻഡ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനുമൊക്കെ ഇതുപകരിക്കും. ചെമ്പരത്തി പൂ കുറവാണെങ്കിൽ നമുക്ക് 2 ടീസ്പൂൺ ഫ്ലാക്സീഡ് എടുക്കാം. ഇവിടെ ഇപ്പോൾ ആവശ്യത്തിന് ചെമ്പരത്തി പൂ ഉള്ളതുകൊണ്ട് ഞാനിവിടെ 1.5 ടീസ്പൂൺ ഫ്ലാക്സീഡാണ് എടുക്കുന്നത്. ചെമ്പരത്തി പൂവിന് പകരം കറ്റാർ വാഴയുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ അടുക്ക് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. 2 തട്ടുള്ള അടുക്ക് ചെമ്പരത്തിയാണ്. അതിൻ്റെ ഇതൾ മാത്രം നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. മുടിയുടെ അറ്റം ഡ്രൈ ആയി മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ ചെമ്പരത്തിപ്പൂവ് നമുക്ക് നല്ലൊരു ടിപ്പാണ്. നമ്മുടെ എല്ലാ ഹെയർ പാക്കിലും നമുക്ക് ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കാം. ഇത് ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. നമ്മൾ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇതരച്ച് തലയിൽ തേച്ചാൽ മുടി നല്ല സ്മൂത്താകും. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമൊഴിക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിട്ടുള്ള ഫ്ലാക്സ് സീഡൊന്ന് കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകിയതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്താൽ മതി. ഇത് കഴുകി അരിച്ചെടുത്ത ഫ്ലാക്സ് സീഡാണ്. ഇത് ആ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കണം. അതുപോലെ ചെമ്പരത്തി പൂവും കുറച്ച് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. പൊടിയോ പ്രാണിയോ ഒക്കെ ഉണ്ടെങ്കിൽ മാറാനാണ് നമ്മൾ പൂവും കൂടി കഴുകിയെടുക്കുന്നത്. സാധാ ചെമ്പരത്തി ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ അടുക്ക് ചെമ്പരത്തി എടുത്തത്. ചെമ്പരത്തിപ്പൂവിനെല്ലാം ഒരേ ഗുണം തന്നെയാണ്. അപ്പോൾ ഏത് ചെമ്പരത്തിപ്പൂവായാലും കുഴപ്പമൊന്നുമില്ല. ചെമ്പരത്തിപ്പൂ ധാരാളം കിട്ടുന്നവർ അത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ നാച്ചുറൽ പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ കണ്ടീഷണറിന് പകരം ഇതുപയോഗിക്കാം. ഫ്ലാക്സീഡ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളയ്ക്കുമ്പോൾ ഒരു സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഫ്ലാക്സീഡൊക്കെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞാൽ നന്നായി പതഞ്ഞ് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. ഫ്ലാക്സീഡ് തിളച്ച് പൊങ്ങി വരുമ്പോൾ തീ കുറച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കഴുകി വെച്ച ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. പൂവിട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ കൊണ്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ ജെല്ലിന് ചെറിയൊരു പിങ്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് അരിച്ചെടുക്കണം. കൂടുതൽ തണുത്ത് പോയാൽ ജെല്ല് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ ഇത് അരിച്ചെടുക്കാം. ഒരു അരിപ്പയോ തുണിയോ ഉപയോഗിച്ച് ഈ ജെല്ല് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അരിപ്പിൽ കൂടി വീഴാൻ പ്രയാസമാണെങ്കിൽ തുണി ഉപയോഗിച്ചത് പിഴിഞ്ഞെടുക്കാം. ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ അത് അരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ജെല്ല് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്താൽ മതി. കുറച്ച് കട്ടിയായതുകൊണ്ട് അരിപ്പയിൽ കൂടി വീഴാൻ പ്രയാസമായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയതിന് ശേഷമാണ് ഇത് പൂർണ്ണമായി നമുക്ക് അരിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഈ ലിക്വിഡിന് ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മുടിയിൽ ജടയെല്ലാം കളഞ്ഞ് കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് വരാം. തലമുടിയൊക്കെ ചീകി തലയിലെ ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം മുടിയിൽ അല്പം എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജെല്ല് ആദ്യം തലയോട്ടിയിലെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം മുടിയിലേക്കും അപ്ലൈ ചെയ്യാം. മുടി ഡ്രൈ ആയി അറ്റം പിളർന്നു പോകുന്നത് തടയാൻ ഫ്ലാക്സീഡും ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ ജെല്ല് വളരെ ഫലപ്രദമായ ഒരു ടിപ്പാണ്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഷാമ്പു ഒക്കെ പുരട്ടി ഡ്രൈ ആയിരിക്കുന്ന മുടി സ്മൂത്ത് ആകാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ടിപ്പ് ഉപയോഗിച്ചാൽ മതി. തലയോട്ടിലെല്ലായിടവും പുരട്ടിയതിന് ശേഷം ഇത് മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നമ്മുടെ ടിപ്പ് നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കെട്ടിവെച്ച ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. Thanks for watching.